ഇപ്പോൾ എവിടെയും യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ധീരസൈനികർ പാകിസ്ഥാന് മേൽ നേടിയ വിജയത്തിൽ അഭിമാനം തുളുമ്പുന്ന വാർത്തകളാണ് എവിടെ. ഇതോടൊപ്പം തന്നെ ചില വാർത്തകൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വികസിപ്പിച്ച അത്യാധുനിക സൈനിക ഉപകരണങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ തികച്ചും വ്യത്യസ്തമായൊരു വാർത്തയാണ് ഇത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ D R D O ഇന്ത്യയുടെ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. D R D O വികസിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ പോസ്റ്റ്. സൈനിക ദൗത്യങ്ങളിൽ സൈനികരുടെ ജീവൻ അപകടത്തിൽപ്പെടുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് D R D O വികസിപ്പിക്കാൻ പോകുന്നത്. പൂനെയിലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലാബിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർ ഈ റോബോട്ടിന്റെ മുകളിലെയും താഴെയുമുള്ള ഭാഗങ്ങളുടെ പ്രോട്ടോടൈപ്പുകൾ വികസിപ്പിച്ചിട്ടുണ്ടെന്ന് D R D O ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ROBOT വളരെ കഠിനമായ പ്രദേശങ്ങളിൽ പോലും പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് വനപ്രദേശങ്ങളിൽ. ഇത് നേരിട്ട് മനുഷ്യൻ നിയന്ത്രിക്കുന്ന രീതിയിൽ സങ്കീർണമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ളതായിരിക്കും. റോബോട്ടിന്റെ പ്രവർത്തനം മൂന്ന് പ്രധാന ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മനുഷ്യൻ പോലെയുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ആക്ടിവേറ്ററുകൾ, ചുറ്റുപാടുകളിൽ നിന്നുള്ള ഡേറ്റ ശേഖരിക്കുന്ന സെൻസറുകൾ, ഈ വിവരങ്ങൾ വിശകലനം ചെയ്ത് പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കുന്ന നിയന്ത്രണ സംവിധാനങ്ങൾ. National Workshop on Advanced Legged റോബോട്ടിക്സിൽ ഈ ROBOT പ്രദർശിപ്പിച്ചിരുന്നു. D R D ഒയുടെ Centre for Systems and Technologies for Advanced റോബോട്ടിക്സിന്റെ group director S C തളോല പറഞ്ഞു, ROBOT ആവശ്യമായ പ്രവർത്തനങ്ങൾ സുതാര്യമായി നിർവഹിക്കാൻ കഴിയണം. അതിനാൽ ബാലൻസ്, വേഗത്തിലുള്ള data processing, ground level execution എന്നിവയിൽ വൈദഗ്ധ്യം നേടേണ്ടതുണ്ട്. ഈ റോബോട്ടിന്റെ വികസനം സൈനികരുടെ സുരക്ഷയും സൈനിക ദൗത്യങ്ങളുടെ ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് D R D O പ്രതീക്ഷിക്കുന്നു.